അന്ന് പറഞ്ഞത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ കാണുമല്ലോ. അത് പറയുന്നതിൻ്റെ ബാക്കിയാണ്. ഏതാ കാര്യങ്ങൾക്കൊരു മര്യാദ വേണമല്ലോ. അന്ന് അവർ രണ്ടുപേരും കൂടെ അത്ര അലമ്പുണ്ടാക്കി. ഏ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഏ എന്താണ് ഇതിൻ്റെ അകത്ത് ആക്ച്വലി വിഷയം എന്താണെന്നറിയില്ല നമുക്ക്. ഏതാ അപ്പൊ എങ്ങനെയെങ്കിലും ചെയ്യണമല്ലോ. നിങ്ങളോട് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞാലല്ലേ നമുക്ക് അതൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഏ ഇതങ്ങനെ ചെയ്യാത്തോണ്ടല്ലേ ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രോബ്ലം, എന്താണ് പ്രോബ്ലം, എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഏതാ അപ്പം അവർക്ക് എല്ലാവർക്കും അറിയണ്ടേ അതിനകത്തൊരു പരിഹാരം കാണാൻ. അവരും പരിഹാരം കാണാനും കാര്യങ്ങൾ പറഞ്ഞു തരാനും എല്ലാവരും റെഡിയാണ്. പക്ഷേ ഇതിനകത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതല്ലേ, കറക്റ്റ് ജെന്യൂനുള്ള കാര്യം പറയണ്ടേ, നമുക്കറിയണ്ടേ. അത് എത്ര വട്ടം ചോദിച്ചു, എന്നാ ചെയ്യാൻ പറ്റുന്നേ, ഞങ്ങളെന്നാ ചെയ്യണ്ടേ, നിങ്ങളതിൻ്റെ കാര്യം പറ, ഏ നമ്മൾ തീരുമാനമാക്കാലോ. പക്ഷെ അത് പറയുന്നില്ലല്ലോ. അതാണ് അത് മെയിൻ വിഷയം. അതാ ഇത് എന്നാ ഇതൊന്ന് സോൾവ് ആക്കണ്ടേ. ചെറിയ കാര്യത്തിന് ഇങ്ങനെ വഴക്കുണ്ടാക്കി അങ്ങനെ പോയാൽ എവിടെ പോയി നിൽക്കും ഇത്? ഈ ആൾക്കാരെന്നാ പറയും വിചാരിക്കുന്നത്? ഇതെന്നാ ചെറിയ പാപ്പ കളിയാണ്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു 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 എന്തെങ്കിലും വഴിയുണ്ടല്ലോ. ചുമ്മാ അത് ചാടിക്കയറി ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ ചോദിച്ചെങ്കിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടാകാത്ത വിധം ആ കാര്യങ്ങളൊന്ന് തരണം ചെയ്താലല്ലേ നമുക്കത് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. ഉടനെ പ്രശ്നം ഉണ്ടാക്കുവാണ് അയാൾ. നമ്മളാണെങ്കിലും പ്രശ്നം ഉണ്ടാവാതെ ഇല്ലെങ്കിൽ വലിയ വിഷയങ്ങളിലേക്ക് പോവാതെ നോക്കാനല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പൊ നിങ്ങളാണെങ്കിൽ എത്ര വട്ടം പറഞ്ഞു അങ്ങനെ വേണ്ട പാടില്ല എന്ന് പറയുന്നു. ഇതെന്നാ നിങ്ങൾ തന്നെ പറ, ആരോട് പറയാനാ? ഇത് നമ്മളാരും പറഞ്ഞാൽ കേക്കണ്ടേ? അതല്ലേ ഞാൻ പറഞ്ഞാലോ നിങ്ങൾ പറഞ്ഞാലോ ഒന്നും കാര്യമില്ല. ആ നോക്കാം നമുക്ക് എവിടെ പോയി നിൽക്കുമെന്ന്.
ഈ അലമ്പും ബഹളമൊന്നും ഉണ്ടാകാതെ എല്ലാം കഴിഞ്ഞ് പോയാലും കുഴപ്പമില്ല. അല്ലേ പിന്നെ അടിയും പിടിയായിട്ട് പോകും, പിണക്കവും അടിയും പിടിയായി പോയാൽ.